അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. അടിച്ചിൽ തൊട്ടി ആദിവാസി ഉന്നതിയിലെ ഇരുപത് വയസ്സുള്ള സെബാസ്റ്റ്യനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി പത്തു മണിയോടെ കോളനിക്ക് സമീപം വനാതിർത്തിയിൽ വെച്ചായിരുന്നു സംഭവം. അതിരപ്പിള്ളിക്കും വ- മലക്കപ്പാറയ്ക്കുമിടയിൽ വനത്തിനുള്ളിലാണ് അടിച്ചിൽ തൊട്ടി ഉന്നതി. ഇവിടെയുള്ള സെബാസ്റ്റ്യനും രണ്ട് സുഹൃത്തുക്കളും വനത്തിനുള്ളിൽ നിന്നും തേൻ ശേഖരിച്ച് മടങ്ങി വരുന്നതിനിടെയായിരുന്നു ആക്രമണം. മൂവരും കോളനിക്ക് സമീപം വനാതിർത്തിയിൽ വെച്ച് കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടു. സെബാസ്റ്റ്യനും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിച്ചു. ആന തിരിഞ്ഞ് സെബാസ്റ്റ്യന്റെ അടുത്തേക്ക് ഓടിയെത്തി തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞു. വീണ്ടും സെബാസ്റ്റ്യന്റെ അരികിലേക്ക് ഓടിയെത്തിയ ആന സെബാസ്റ്റ്യനെ ചവിട്ടി അരയ്ക്കുകയായിരുന്നു. ആക്രമണത്തിൽ സംഭവസ്ഥലത്ത് വെച്ചു തന്നെ സെബാസ്റ്റ്യൻ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ എല്ലുകൾ ഉൾപ്പെടെ പുറത്തുവന്ന നിലയിലായിരുന്നു. സെബാസ്റ്റ്യനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഓടിമാറിയതിനാൽ രക്ഷപ്പെട്ടു. സെബാസ്റ്റ്യന്റെ നിലവിളി കേട്ടാണ് ഉന്നതി നിവാസികൾ സംഭവം അറിയുന്നത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസും വനംവകുപ്പും രാത്രിയിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിരന്തരം വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശമാണ് അതിരപ്പള്ളി മേഖല. പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വഴിതടയിൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെങ്കിലും വന്യജീവി ആക്രമണത്തിന് മാത്രം പരിഹാരമായിട്ടില്ല. വന്യജീവി ആക്രമണം തടയാൻ വനംവകുപ്പും സർക്കാരും കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.